ഒറിജിനൽ പട്ടുനൂൽപ്പുഴുവിന്റെ സിൽക്കിന് ഉണ്ടാക്കിയ ആ ഒരു പ്രൊഡക്റ്റാണ്, ഒരു സാരിയാണ് ഇത്. നമ്മളിവിടെ കളർ ചെയ്ത്, അതായത് ബ്ലീച്ച് ചെയ്തിട്ട് കളർ ചെയ്ത് വരുന്ന ആ പറഞ്ഞ സാരി ഏത് നമ്മൾ നേരത്തെ കണ്ട കോറ സാരി.
ഇത് പുഴുങ്ങി ബ്ലീച്ച് പുഴുങ്ങിയതിന് ശേഷം കളർ ചെയ്യുന്നതാണ്. ആ കാണുന്നതാണ് ഈ കളറൊക്കെ.
നമസ്കാരം, ദാസ് സ്റ്റോറീസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ചിതലി പട്ടുവസ്ത്ര നിർമ്മാണ കേന്ദ്രത്തിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ശാരദ മേഡമുണ്ട്, ഇവിടെ ഇൻസ്ട്രക്ടറായിട്ട് ജോലി ചെയ്യുന്നത്. അപ്പോൾ മേഡമാണ് നമുക്ക് വേണ്ടിയിട്ട് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ആദ്യത്തെ സ്റ്റെപ്പ് നമ്മുടെ നിർമ്മാണത്തിൽ ഏതാണ് വേണത്?
സിൽക്ക് നെയ്യുന്നതിൻ്റെ ഫസ്റ്റ് ബോബിൻ ചുറ്റലാണ് വരുന്നത്. ബോബിൻ ചുറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലി ചുറ്റലാണ്.
ബോബിൻ ചുറ്റുന്നത് ഫസ്റ്റ് പ്രൊസീജിയർ.
അതല്ലേ,
അത് കഴിഞ്ഞ ശേഷം നെല്ലി കൂട ചുറ്റും.
അതെ.
കൂട ചുറ്റിയ ശേഷമാണ് അത് ഷട്ടിലിട്ടിട്ട് നമ്മൾ നെയ്യാൻ തുടങ്ങും.
ചേച്ചിമാര് പറയുന്ന കൂട ഇതാണ് കേട്ടോ. ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു ഇതിൽ ചുറ്റുന്ന നൂല് ചുറ്റുന്ന സംഭവമാണ് കൂട എന്ന് പറയുന്നത്. ഇതാണ് കൂട, നെല്ലി എന്ന് പറയും, നെല്ലി ചുറ്റുക എന്നാ പറയാ.
കൂടയാണ് അതിൻ്റെ പേര്. അതിനെ നെല്ലി എന്ന് പറയും. നെല്ലി ചുറ്റുക പറയും.
ഇത് സിൽക്കല്ലേ? ഇതൊക്കെ ഒറിജിനൽ സിൽക്കാണ് കേട്ടോ.
സിൽക്ക്, ഒറിജിനൽ സിൽക്ക്.
കാണുമ്പോ നമുക്ക് എന്തായിട്ട് തോന്നണോ?
ഇത് കോറ, കോറ ഒറിജിനൽ സിൽക്ക് കോറ.
ഒറിജിനൽ സിൽക്ക് കോറ അല്ലേ?
ഇത് വന്നിട്ട് പാവാണ്, കൂടെ നൂലാണ് ആ കാണിച്ച പേണിലുള്ളത്. അത് ഈ ഷർട്ടിനകത്തത്
വണ്ടികളുടെ ചക്ര എന്ന പോലെ ഇതാ മെയിനായിട്ടുള്ള സംഭവം ഇതാണ് അല്ലേ?
ഷട്ടിൽ.
ഷട്ടില്. ഇത് ഷട്ടിൽ എന്നാ പറയാ കേട്ടോ. ഇതിൽ വെച്ചിട്ട് അരുമിന്റെ ഉള്ളിൽ വെച്ചു. അങ്ങനെ ഇട്ട് അതിൻ്റെ ഒരു തല എടുത്തിട്ട് ഇതിന്റെ സൈഡിലൊക്കെ ഹോളുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കുന്നത് വെറുതെ ഒരു സംഭവമാണ്, ഇത് റിസ്ക് ആയിട്ടുള്ള സംഭവമാണ്. ഇത് കണ്ണൊക്കെ കാണേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ണിന് കാഴ്ചയില്ലെങ്കിൽ തയ്യാറും ബുദ്ധിമുട്ടാണ് ഈ പണിക്ക്. ഇതാ ഇങ്ങനെ വന്നു, ഇവിടെ നിന്ന് ഒരു നൂലിങ്ങനെ വന്നു. ഈ നൂലാണ് അവിടെ പാവുമ്പ സെറ്റ് ചെയ്യുക അല്ലേ?
അത് ബോക്സ്.
സ്ലേ ബോക്സ് അല്ലേ? ഇതിലെ ഷട്ടിൽ ഇങ്ങനെ പോകും അല്ലേ?
ഇത് ക്ലോത്ത് റോളർ പറയും.
അത് ശരി.
കൂടിയിൽ ചുറ്റിയെടുത്തിട്ട് ഷട്ടിലേക്ക് കയറ്റിയ ശേഷം നെയ്തെടുക്കുന്ന ഷർട്ട് തുണികളാണത്. സിൽക്കിന് ചെറുത്.
ഇതിൻ്റെ ഉള്ളിൽ കൂടെ എങ്ങനെയാ കോർത്തെടുക്കണത്? ഇതില് ഇതെന്താ പറയാ ഈ സാധനത്തിന്?
ഇതിനൊരക്ക റക്ക.
റെക്കാന്ന് പറയും അല്ലേ?
ഇതിലാദ്യം ഇത് ഇതിൽ കൂടെ എടുത്തിട്ട് ഈ വിരലിനെ ഇങ്ങനെ എടുത്തിട്ട് ഇതിൽ ഇതിൽ കൂടെ എടുക്കണം.
ആ ഹാ ഹാ
ആ താഴത്തെ രണ്ടിലും പെടണം. ഈ രണ്ടിലും പെട്ടിട്ടുണ്ടാവണം നൂല്.
ഓ ശരി.
ഇല്ലാന്നുണ്ടെങ്കിൽ അടിച്ചു കഴിഞ്ഞാൽ വൃത്തിയാവൂല.
അപ്പൊ ഈ നാല് പീസിനുള്ളിൽ കൂടെ റെക്ക കൂടെ ഇതിനുള്ളിൽ കൂടെ എടുക്കണം, നൂലിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റി എടുക്കണം അല്ലേ? ഇതൊക്കെ അത് വലിയൊരു പാടാണല്ലോ അല്ലേ?
ആ അതെ അതെ.
ഇത് ഒരാഴ്ച പിടിക്കും അല്ലേ ഇത് ഇങ്ങനെ സെറ്റ് എടുക്കാം അല്ലേ?
ആ നല്ല ഒരാഴ്ച പിടിക്കും ഇത് കോർത്ത്.
ഈ ഭാഗം എന്താ പറയാ? ഈ മെറ്റലുള്ള ഭാഗം Reed, reed.
റീഡ്, ഇത് read.
Okay okay. അപ്പൊ ഇത് റെക്ക, ഇത് റീഡ്. അതല്ലേ? ഇതിപ്പോ നമ്മൾ ചുറ്റിരിക്കുന്ന ഒരു സിൽക്ക് അല്ലേ? ഇതാണ് അതായത് പട്ട് കോറ സിൽക്ക്, പട്ട് നൂൽ പുഴുവിന്റെ അതിൽ നിന്നുണ്ടാക്കുന്ന ഒരു സംഭവമല്ലേ ഇത്?
സിൽക്ക്, കോറ കോറ സിൽക്ക്. ആ അതെ, ആ അതെ.
ഒറിജിനൽ തന്നെ.
ആ, ഒറിജിനൽ പുഴുങ്ങിയതിന് ശേഷം കളർ ചെയ്യുന്നതാണ് ആ കാണുന്നതാണ് ഈ കളറുകളൊക്കെ. എല്ലാതരം കളറും നമ്മൾ ഡൈയിങ് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ ഡൈസ് ഓഫീസിൽ നിന്ന് അവർ എത്തിച്ചു കൊടുക്കും. പാലക്കാട് ജില്ലയിൽ ഡൈയിങ് യൂണിറ്റ് ചിതലിയിലാണ്. ഇവിടെ നിന്നുള്ള നൂലുകളാണ് മറ്റ് നെയ്ത്ത് കേന്ദ്രങ്ങളിലേക്ക് കളർ നൂലുകൾ വേണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെടുന്ന സമയത്ത് ഓഫീസിൽ നിന്ന് തന്നെ അവർ വണ്ടി കൊടുത്തു വിടുക ചെയ്യുന്നത്.
ശരി.
ആ കളർ നൂല് പശമുക്കും നമ്മൾ ആദ്യം.
ആ
പശമുക്കിയ ശേഷം ഇത് വൈൻഡിങ് ചെയ്തെടുക്കും, വൈൻഡ് ചെയ്തെടുക്കും. ഇത് ബോബിനാണത്.
ആ അതിന് ബോബിൻ എന്ന് പറയും അല്ലേ? അത് ആ ഇത് മെഷീനിലാണോ വർക്ക് ചെയ്യുക, കറണ്ടിലാണോ?
ഇത് ബോബിൻ. ആ, ഇത് കറണ്ടിലാണ് വർക്ക് ചെയ്യുന്നത്.
ഇതെന്തെന്ന് പറയാ ഈ സംഭവം?
ഇത് തിരുവട്ടം.
തിരുവട്ടം അല്ലേ?
കഴിയൽ അതിനകത്തിടും.
ആ ശരി.
അതിനുശേഷം
അതെ.
ബോബിൻ വൈൻഡ് ചെയ്ത മെഷീൻ പിന്നീട് ഈ ബോബിൻ സ്റ്റാൻഡിലേക്ക് കയറ്റും. ഇതിനനുസരിച്ച് നമ്മൾ ഇതിൽ എത്രയാണോ ബോബിൻ കയറ്റുന്നത് അതിനനുസരിച്ചിട്ട് നൂൽ തുണിയുടെ വീതിക്ക് അനുസരിച്ചിട്ട് ബോബിൻ ഇതിൽ സെറ്റ് ചെയ്യും. അതിനനുസരിച്ചിട്ട് നമ്മളിതിൽ ലെടികൾ ഓടണം. മുപ്പത്തൊന്ന് ബോബിനാണെന്നുണ്ടെങ്കിൽ എൺപത്തഞ്ച് ലെടി ഓടും നമ്മളതിൽ. അങ്ങനെ ആകുമ്പോൾ ഒരു തുണിയുടെ വീതി കിട്ടും, നൂറ്റി ഇരുപത്തേഴ് വീതി വരുന്ന രീതിയിൽ.
ഇതിപ്പോ എന്താ ഈ സാധനം ട്രയാങ്കിൾ ബോബി എന്ന് പറയുന്ന നൂല് ഇതിലെ വന്നിട്ട് ഇതിനുമ്പോ ചുറ്റും അല്ലേ?
ഇത് ഇത് പാവം ബാറ്റിൽ
അത് ശരി. അതെങ്ങനെ സർക്കിൾ ചെയ്ത് ഇതുമ്പോ ചുറ്റിക്കൊണ്ടിരിക്കും.
നൂറ് മീറ്ററിൽ അമ്പത് മുണ്ട് കിട്ടും.
അമ്പത് മുണ്ട് നൂറ് മീറ്ററിന്റെ അമ്പത് മുണ്ട് കിട്ടുന്നുണ്ട്. അതിന്റെ സംഭവം ഈ സംഭവം ഇവിടെ കംപ്ലീറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത് പാവ് അല്ലേ?
നൂറ് മീറ്റർ പാവാണിത് ഓടി തീർന്നതാണ്.
ഇതൊക്കെ സെറ്റ് ചെയ്യുന്നത് പാവിന്റെ പച്ചക്കറിയായിട്ടുള്ള കാവിമുണ്ടിന്റെ നൂലാണ് ഇവിടെ ചുറ്റിയിരിക്കുന്നത്.
ചെറിയ പച്ചക്കാരായിട്ടുള്ള നൂല്
ഇതൊക്കെ ഇനി ആ മിഷൻ തറയിൽ കയറ്റിയിട്ട് ഷട്ടിലൊക്കെ നെയ്ത് വരുമ്പോ കായ് മുണ്ടായിട്ട് മാറും അല്ലേ?
മുണ്ടായി വരും.
ഇത് പാവ് അല്ലേ?
പാവ്
ഈ ഇരിക്കുന്ന പാവാണ് കേട്ടോ. ആ പാവ് ചുറ്റിയിട്ട് ഇങ്ങനെ വന്നിട്ട് ആ സെയിം മെത്തേഡ് അല്ലേ അല്ലേ?
കാവ്യ മുണ്ടിനുള്ളതാണ്.
അറക്കാരുള്ളിൽ കൂടെ കയറി വന്നിട്ട് ഇതിപ്പോ കാവ്യമുണ്ട് തന്നെയാണോ?
ആ കാവ്യ മുണ്ടിനുള്ളതാണ്. കാവ്യ നൂലാണ് ഉപയോഗിക്കുന്നത്.
ആ ശരി.
ഇത് ഷർട്ട് പീസാണ്.
ഷട്ടിൻ്റെ അല്ലേ, ലൈനായിട്ടുള്ളത് അല്ലേ?
ആ, പാവ് ഈ കളറായിരിക്കും പാവ്. നമ്മൾ ഓട ഇടുന്നതിനനുസരിച്ചിട്ട് ഇതിൽ ചേഞ്ച് ചെയ്യുമ്പോൾ ഇതിൻ്റെ കളറും വ്യത്യാസം വരും.
അപ്പൊ നമ്മളെ കൈത്തറിയിൽ നെയ്തെടുത്ത ഒരു സിൽക്ക് സാരിയാണ് കോറ സാരി. ഒറിജിനൽ പട്ടുനൂൽപ്പുഴുവിന്റെ സിൽക്കിൽ ഉണ്ടാക്കിയ ആ ഒരു പ്രൊഡക്റ്റാണ്, ഒരു സാരിയാണ് ഇത്. ഇവിടെ കളർ ചെയ്യുന്ന ഡിവിഷൻ വേറെ ഉണ്ട് ഇതേ മേഡം.
ആ,
ആ അവിടെ കളർ ചെയ്ത് വരുമ്പോഴത്തെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നോക്കി
അത് ഓഫീസിൽ നിന്ന് കൊടുക്കുക.
ഇതാ ഇതാണ് നമ്മളിവിടെ കളർ ചെയ്ത്, അതായത് ബ്ലീച്ച് ചെയ്തിട്ട് കളർ ചെയ്ത് വരുന്ന ആ പറഞ്ഞ സാരി ഇല്ലേ, ഏത് നമ്മൾ നേരത്തെ കണ്ട കോറ സാരി, ആ സാരി ബ്ലീച്ച് ചെയ്ത് കളർ ചെയ്ത് വന്ന സാരിയാണ്. സിൽക്ക് തന്നെ, അടിപൊളിയല്ലേ? കാണാൻ വളരെ ഭംഗിയുള്ള ഒരു സാരി. ഇതുപോലെ പല കളറും പല ഡിസൈനും ഇവിടെ ചെയ്യുന്നുണ്ട്. ഈ സ്ഥലം എന്ന് പറയുന്നത് ചിതലിയാണ്. ചിതലി പട്ടു നിർമ്മാണ വസ്ത്രനിർമ്മാണ കേന്ദ്രമാണ്. അപ്പൊ ഇവിടെയാണ് ഇവിടെ ഈ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത് അല്ലേ? ഇവിടെ എത്ര വർഷം പാരമ്പര്യമുണ്ട് ഈ സ്ഥാപനം?
ഈ സ്ഥാപനം പതിനെട്ട് വർഷം.
പതിനെട്ട് വർഷമായി സിൽക്ക് എൻ്റെ ഇത് തുടങ്ങിയിട്ട്.
പതിനെട്ട് വർഷമായി അല്ലേ? സിൽക്കിന്റെ തുടങ്ങിയിട്ട് അല്ലേ? അതുപോലെ തന്നെ വേറെ എന്തൊക്കെയാ നിർമ്മിക്കുന്നത് ഇവിടെ?
ഇവിടെ കോട്ടൺ നെയ്യുന്നുണ്ട്, കോട്ടൺ മുണ്ട്, കളർ ഷർട്ടിങ് ചെയ്യുന്നുണ്ട്.
കോട്ടൺ മുണ്ട്, ഷർട്ട്,
പിന്നെ വന്നിട്ട് റെഡിമെയ്ഡ് വാർപ്പ്, പിന്നെ ഡൈയിങ് ഉണ്ട് ഇവിടെ.
ഡൈയിങ് ഉണ്ട് അല്ലേ? ഈ വക സംഭവങ്ങളൊക്കെ ഇവിടെ തന്നെയുണ്ട്. ഈ ഇരിക്കുന്നത് ഖാദിയുടെ ഷർട്ട് പീസാണ് കേട്ടോ. നല്ല കട്ടിയുണ്ട്, ഖാദിയുടെയാണ് ഇത്. അതുപോലെ തന്നെ ഷർട്ട് പീസാണ് ഈ കാണുന്നതൊക്കെ. പല വെറൈറ്റി ആയിട്ടുള്ള കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഖാദി ബോർഡിന്റെ പ്രൊഡക്റ്റ് ആണത്. എന്താ ഇതിന്റെ ഭംഗി നോക്കി, ചെറിയ കസവൊക്കെ കൊടുത്തിട്ട്.
ശ്രീകൃഷ്ണപുരം കുപ്പടമുണ്ട്.
ആ
ഇത് മലക്കുളത്ത് നെയ്യുന്നതാണ് കുപ്പടമുണ്ട്.
ആ ഖാദി ബോർഡിൽ തന്നെ അല്ലേ?
ആ ഖാദി നമ്മുടെ പാലക്കാടിൻ്റെ പാലക്കാട് ജില്ലയിലാണ്.
പാലക്കാടിന്റെ തനി.
ഇതിവിടെ നെയ്യുന്നതാണ്, ചിതലി നെയ്യുന്നത്.
ആ ചിതലിൽ നെയ്യുന്നത് അല്ലേ? ഓക്കെ.
ഇത് കളപ്പെട്ടി നെയ്ത്ത് യന്ത്രത്തിൽ നെയ്തതാണ്.
കളപ്പെട്ടി നെയ്ത്ത് കേന്ദ്രം അല്ലേ? എല്ലാം ഖാദി ബോർഡിന്റെ കീഴിലുള്ള സംഭവങ്ങളാണ് അല്ലേ?
ആ അതെ.
അപ്പോൾ ഒരുപാട് ഷർട്ട് പീസുകളുണ്ട് കേട്ടോ. ഈ ഖാദിയുടെ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലാസ്റ്റ് ചെയ്യും.
ഉള്ള കാലാവസ്ഥയ്ക്ക് അനുയോജ്യമാണ്, നമുക്ക് ചൂടെടുക്കില്ല.
കാലാവസ്ഥയ്ക്ക് അനുയോജിച്ച് നമുക്ക് ഇടാൻ പറ്റും അല്ലേ?
പിന്നെ അതുപോലെ സ്കിന്നിന് അലർജി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും കോട്ടൺ ഉപയോഗിക്കുന്നതുകൊണ്ട് വരില്ല.
പ്രശ്നങ്ങളുണ്ടാവില്ല. ഉപയോഗിക്കാം.